എല്ലാ വർഷവും ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? June five. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? ദക്ഷിണ കൊറിയ, റിപ്പബ്ലിക് ഓഫ് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രധാന വിഷയമെന്ത്? ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം ചുരുക്കപ്പേരിൽ എങ്ങനെ അറിയപ്പെടുന്നു? U N E P. Plastic മലിനീകരണത്തെ ചെറുക്കുവാനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ മുദ്രാവാക്യം എന്താണ്? Beat plastic pollution. ഏകദേശം എത്ര ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ഓരോ വർഷവും ജല ആവാസ വ്യവസ്ഥയിലേക്ക് എത്തുന്നത്? ഏകദേശം പതിനൊന്ന് ദശലക്ഷം ടൺ. അഞ്ച് മില്ലിമീറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് ശകലങ്ങളെ എന്ത് പറയുന്നു? മൈക്രോ പ്ലാസ്റ്റിക്കുകൾ. പ്ലാസ്റ്റിക് മലിനീകരണം രൂക്ഷമാകുന്ന മൂന്ന് പ്രധാന ഗ്രഹ പ്രതിസന്ധികൾ ഏതെല്ലാം? കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതിയുടെയും ജൈവവൈവിധ്യത്തിന്റെയും നഷ്ടം, മലിനീകരണവും മാലിന്യവും. പരിസ്ഥിതി സംരക്ഷണത്തിൽ വൃത്താകൃതിയിലുള്ള സമ്പദ് വ്യവസ്ഥ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാകുന്നത്? വിഭവങ്ങൾ കഴിയുന്നത്ര കാലം ഉപയോഗത്തിൽ നിലനിർത്തി മാലിന്യം കുറയ്ക്കുക. റീയൂസ് എന്നതിന്റെ മലയാളം അർത്ഥമെന്ത്? പുനരുപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ദക്ഷിണ കൊറിയയിലെ പ്രവിശ്യ ഏതാണ്? ജെജു പ്രവിശ്യ. രണ്ടായിരത്തി നാൽപ്പതോടെ പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാത്ത പ്രദേശമായി മാറാൻ ലക്ഷ്യമിടുന്ന കൊറിയൻ പ്രവിശ്യ ഏത്? ജെജു പ്രവിശ്യ. ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ പുറത്തുവിടുന്ന പ്രധാന വാതകം ഏത്? Carbon dioxide. ഭൂമിയുടെ താപനില വർദ്ധിക്കുന്നതിനെ എന്തു പറയുന്നു? ആഗോളതാപനം. ജൈവവൈവിധ്യം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു പ്രദേശത്തെ വിവിധ തരം സസ്യങ്ങളും ജന്തുക്കളും. വനനശീകരണത്തിന്റെ ഒരു പ്രധാന പാരിസ്ഥിതിക ഫലമെന്ത്? ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, മണ്ണിടിച്ചിൽ, ജൈവവൈവിധ്യ നഷ്ടം. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന രാസവസ്തുക്കളുടെ പേരെന്ത്? ക്ലോറോഫ്ലൂറോ കാർബണുകൾ. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാതകമേത്? Carbon dioxide.
മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? പ്ലാസ്റ്റിക് ശകലങ്ങൾ വിഘടിക്കുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യം. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുന്നതിനുള്ള ഫൈവ് ആർസ് തത്വങ്ങളിൽ റിഫ്യൂസ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരസിക്കുക. എക്സ്റ്റെൻഡഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റി എന്നാൽ എന്ത്? നിർമ്മാതാക്കൾ ഉൽപ്പന്നങ്ങളുടെ മുഴുവൻ ജീവിതചക്രത്തിനും ഉത്തരവാദികൾ ആയിരിക്കുന്ന രീതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുവാൻ രൂപീകരിച്ച ആഗോള ഉടമ്പടിക്ക് എന്ത് പേരാണ് നൽകിയിരിക്കുന്നത്? ആഗോള പ്ലാസ്റ്റിക് മലിനീകരണ ഉടമ്പടി. ഗ്രീൻ സ്കിൽസ് എന്തിനാണ് സഹായിക്കുന്നത്? പ്ലാസ്റ്റിക് മലിനീകരണം തടയുവാനും പരിസ്ഥിതി സൗഹൃദമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനും. വ്യക്തിഗത തലത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കുവാൻ ഒരു ഉദാഹരണം നൽകുക. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഒഴിവാക്കുക, തുണിസഞ്ചികൾ ഉപയോഗിക്കുക. തുണിസഞ്ചികൾ ഉപയോഗിക്കുന്നത് എന്തിനുള്ള ഒരു ബദലാണ്? പ്ലാസ്റ്റിക് സഞ്ചികൾ. ജെജു പ്രവിശ്യയിൽ മാലിന്യം എങ്ങനെയാണ് വേർതിരിക്കുന്നത്? ഉറവിടത്തിൽ നിന്ന് തന്നെ വേർതിരിച്ച്. ജെജു പ്രവിശ്യയിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന കപ്പുകൾക്കായി ഏത് തരം സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? Disposable cup deposit system. അന്തരീക്ഷ താപനില കൂടുന്നത് കാരണം സമുദ്രനിരപ്പിൽ എന്ത് മാറ്റം വരും? സമുദ്രനിരപ്പ് ഉയരും. വൃത്താകൃതിയിലുള്ള സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്ത്? മാലിന്യവും മലിനീകരണവും കുറയ്ക്കുക, വിഭവങ്ങൾ പരമാവധി ഉപയോഗിക്കുക. ഡിജിറ്റൽ ടിക്കറ്റുകൾ ഉപയോഗിക്കുന്നത് പരിസ്ഥിതിക്ക് എങ്ങനെ സഹായകമാകും? പേപ്പർ ഉപയോഗം കുറച്ച് പരിസ്ഥിതി നല്ലതാക്കുന്നു. ഫോസിൽ ഇന്ധനങ്ങൾ ഒരു പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സാണോ? അല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിന് പ്രധാന കാരണം മനുഷ്യന്റെ പ്രവർത്തനങ്ങളാണോ? അതെ. വനനശീകരണത്തിന്റെ ഫലമായി വന്യജീവികൾക്ക് എന്ത് സംഭവിക്കുന്നു? ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നു, വംശനാശ ഭീഷണി നേരിടുന്നു. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഭക്ഷ്യശൃംഖലയിൽ പ്രവേശിക്കുന്നത് എന്തിന് കാരണമാകും? ആരോഗ്യ പ്രശ്നങ്ങൾക്ക്. പ്ലാസ്റ്റിക് മലിനീകരണം തടയുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന വ്യക്തിഗത ശീലം എന്താണ്?
ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഒഴിവാക്കുക. പുനഃചംക്രമണം എന്നാലെന്ത്? ഉപയോഗിച്ച വസ്തുക്കളെ പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത്. പച്ചക്കറികൾ പാകം ചെയ്ത വെള്ളം ചെടികൾക്കൊഴിക്കുന്നത് ഒരു തരം റീയൂസ് ആണോ? അതെ. ജെജു പ്രവിശ്യയുടെ പ്ലാസ്റ്റിക് രഹിത ലക്ഷ്യം ഏത് വർഷത്തേക്കാണ്? രണ്ടായിരത്തി നാൽപ്പത്. പുനരുപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം നൽകുക. സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, ജലവൈദ്യുതി. ഓക്സിജൻ പുറത്തുവിടുന്ന പ്രധാന പരിസ്ഥിതി ഘടകം ഏതാണ്? സസ്യങ്ങൾ, മരങ്ങൾ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഭൂമി. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വനം ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. കാർബൺ ഫുട് പ്രിന്റ് എന്നാൽ എന്ത്? ഒരു വ്യക്തിയോ സ്ഥാപനമോ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ്. വന്യജീവി സങ്കേതങ്ങൾ എന്തിനാണ്? വന്യജീവികളെ സംരക്ഷിക്കാൻ. ഹരിതഗൃഹവാതകങ്ങൾ എന്നാലെന്ത്? ഭൂമിയുടെ താപനില വർദ്ധിപ്പിക്കുന്ന വാതകങ്ങൾ. ഉദാഹരണം കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ. മാലിന്യം കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഒരു ആശയം. ത്രീ ആർ തത്വങ്ങൾ. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. മാലിന്യം വേർതിരിക്കൽ. കടലാസ് എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? മരത്തിന്റെ പൾപ്പിൽ നിന്ന്. ശബ്ദമലിനീകരണത്തിന് ഒരു ഉദാഹരണം നൽകുക. വാഹനങ്ങളുടെ ഹോൺ, ഉച്ചഭാഷിണി. റാംസർ സൈറ്റുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടങ്ങൾ. മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്ന ഒന്ന്. മരങ്ങൾ, സസ്യങ്ങൾ.
അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപേ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞങ്ങളിനി പുതിയ പുതിയ ക്വിസ് വീഡിയോസ് വരുമ്പോൾ അത് അപ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയമൊട്ടും വേസ്റ്റ് ചെയ്യേണ്ട, നേരെ ചോദ്യത്തിലേക്ക് കടക്കാം.
വായുമലിനീകരണം കുറയ്ക്കുവാൻ പൊതുഗതാഗതം ഉപയോഗിക്കുന്നത് നല്ലതാണോ? അതെ. സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്ന്? സിക്കിം, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര. വനസംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ജലമലിനീകരണത്തിന് ഒരു പ്രധാന കാരണം? വ്യാവസായിക മാലിന്യം, കാർഷിക മാലിന്യം, മാലിന്യം വലിച്ചെറിയുന്നത്. പരിസ്ഥിതി സൗഹൃദ ഗതാഗതം എന്നതിന് ഒരു ഉദാഹരണം? സൈക്കിൾ, ഇലക്ട്രിക് വാഹനം, പൊതുഗതാഗതം. ബയോഗ്യാസ് പ്ലാന്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ജൈവ മാലിന്യത്തിൽ നിന്ന് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ. റീസൈക്കിൾ ചെയ്യാവുന്ന ഒരു വസ്തുവിന് ഉദാഹരണം? പ്ലാസ്റ്റിക്, പേപ്പർ, ഗ്ലാസ്, ലോഹം. ആസിഡ് മഴ ഉണ്ടാകുന്നതിന് കാരണമായ ഒരു വാതകം? സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ. പരിസ്ഥിതി മലിനീകരണ സൂചിക എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വായുവിന്റെ ഗുണനിലവാരം. ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകൾ എന്നാൽ എന്ത്? ജൈവ വൈവിധ്യം കൂടുതലുള്ളതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ പ്രദേശങ്ങൾ. കേരളത്തിലെ ഒരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്? പശ്ചിമഘട്ടം. ഗ്രീൻ കെമിസ്ട്രി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത രാസപ്രവർത്തനങ്ങളും ഉൽപ്പന്നങ്ങളും. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആര്? Medha Patkar. World Wide Fund for Nature ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. ഓസോൺ പാളി അന്തരീക്ഷത്തിന്റെ ഏത് ഭാഗത്താണ് കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയർ. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനം. ജലത്തിന്റെ രാസസൂത്രം എന്താണ്? H two O. വന്യജീവി സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. പരിസ്ഥിതി സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് കൂടുന്നത് എന്തിലേക്ക് നയിക്കും? ആഗോളതാപനം. കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഭൂമിയുടെ താപനിലയിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന ദീർഘകാല മാറ്റങ്ങൾ. പരിസ്ഥിതി ആഘാത പഠനം എന്തിനാണ് നടത്തുന്നത്? ഒരു പദ്ധതി പരിസ്ഥിതിക്കുണ്ടാകുന്ന ആഘാതം വിലയിരുത്താൻ.
തീരദേശ നിയമങ്ങൾ എന്തിനാണ്? തീരദേശ പരിസ്ഥിതിയെയും ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കാൻ. മഴവെള്ളം ശേഖരിക്കുന്നത് എന്തിനാണ്? ശുദ്ധജലം ലഭിക്കുവാൻ, ഭൂഗർഭ ജലനിരപ്പ് കൂട്ടാൻ. വനം മഹോത്സവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മരങ്ങൾ നടുന്ന പരിപാടി. പ്രകൃതിയുടെ ശുചീകരണ തൊഴിലാളി എന്നറിയപ്പെടുന്ന ജീവി? കഴുകൻ, ഹൈന. സൗരയൂഥത്തിലെ ജീവനുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി. ലോക ഭൗമദിനം എന്ന്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ബയോഡീഗ്രേഡബിൾ വസ്തുക്കൾ എന്നാലെന്ത്? മണ്ണിൽ അഴുകിച്ചേരുന്നവ. കടലാമകളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യമെന്ത്? സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ. പുനരുപയോഗ ഊർജ സ്രോതസ്സുകളുടെ ഒരു പ്രയോജനമെന്ത്? മലിനീകരണം കുറയ്ക്കുന്നു, തീർന്നു പോവില്ല. ഗ്രീൻ വാഷിംഗ് എന്നാലെന്ത്? ഒരു കമ്പനി അവരുടെ ഉൽപ്പന്നങ്ങൾ പരിസ്ഥിതി സൗഹൃദമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലെ എത്ര ശതമാനമാണ് ജലം? ഏകദേശം എഴുപത്തിയൊന്ന് ശതമാനം. ശുദ്ധജലത്തിന്റെ പ്രധാന ഉറവിടം? മഴ. അന്തരീക്ഷത്തിലെ കാർബൺ സിങ്ക് എന്നറിയപ്പെടുന്നതെന്ത്? സമുദ്രങ്ങൾ, വനങ്ങൾ. കുടിവെള്ളം മലിനമാകാൻ ഒരു പ്രധാന കാരണം? മാലിന്യം തള്ളുന്നത്, രാസവസ്തുക്കൾ. കാട്ടുതീക്ക് ഒരു കാരണം? ഉണങ്ങിയ ഇലകൾ, മനുഷ്യന്റെ അശ്രദ്ധ. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ തകരുന്നതിന് ഒരു കാരണം? വനനശീകരണം, മനുഷ്യന്റെ ഇടപെടൽ. മരങ്ങൾ നശിപ്പിക്കുന്നത് എന്തിലേക്ക് നയിക്കും? വരൾച്ച, ഓക്സിജൻ കുറവ്, പ്രകൃതി ദുരന്തങ്ങൾ. പരിസ്ഥിതി സൗഹൃദമായ ഒരു ഗാർഹിക ശീലം എന്ത്? ലൈറ്റുകൾ ഓഫ് ചെയ്യുക, വെള്ളം ലാഭിക്കുക, മാലിന്യം വേർതിരിക്കുക. കടലിലെ പ്ലാസ്റ്റിക് മാലിന്യം എന്തിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്? കടൽ ജീവികളെ, സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയെ. വന്യജീവി വാരാഘോഷം എന്ന്?
ഒക്ടോബർ ആദ്യവാരം. മഴക്കാടുകൾ ഭൂമിക്ക് നൽകുന്ന ഒരു പ്രധാന സംഭാവന എന്ത്? ഓക്സിജൻ ഉൽപാദനം, ജൈവവൈവിധ്യം. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഏത് രോഗത്തിന് കാരണമാകും? ചർമ്മ ക്യാൻസർ. മലിനജല ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയ? ജൈവ ശുദ്ധീകരണം. കേരളത്തിലെ ആമസോൺ എന്നറിയപ്പെടുന്ന വനമേത്? കുട്ടമ്പുഴ കണ്ണൂർ, കല്ലാർ തിരുവനന്തപുരം. പരിസ്ഥിതി വിദ്യാഭ്യാസം എന്തിനാണ്? പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കുവാനും സംരക്ഷിക്കുവാനും. നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുവാൻ നാം ഓരോരുത്തരും എടുക്കേണ്ട ഒരു പ്രതിജ്ഞ എന്ത്? പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ലോകത്തെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള രാജ്യമേത്? റഷ്യ. ഭൂമിയുടെ ഉപരിതലത്തിലെ ശുദ്ധജലത്തിന്റെ അളവ് എത്രയാണ്? ഏകദേശം മൂന്ന് ശതമാനം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me, നിങ്ങളുടെ സ്വന്തം Mr Padippi.